താമസിച്ചതിനെ തുടർന്ന് താങ്കൾ ദേഷ്യപ്പെട്ടതായിട്ടാണ്.
ഒരു പ്രതിപക്ഷ നേതാവിനെ ചേർന്ന് ഞാനെന്തിന് ദേഷ്യപ്പെടണം? ഈ ദിവസങ്ങളിലെല്ലാം പരമാവധി മണിക്കൂറുകൾ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം ഒരുമിച്ച് നടക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ഞാനെന്തിനതിന് ക്ഷുഭിതനാവണം? പക്ഷേ നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചൊരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത കണ്ടപ്പോൾ ഞാൻ പിന്നെ ദീപ്തിയോട് ചോദിച്ചു, എത്ര മണിക്കാണ് മാധ്യമങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചു. 10 മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഒരു 10, 10:45 മറ്റേ ഇല്ലേ, 10:45 മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എനിക്കതിനകത്ത് സതീശൻ അന്ന് പിന്നെ അദ്ദേഹത്തിന് വേറൊരു പിന്നെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം, ആലപ്പുഴ DCCയുടെ ഒരു ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കാനുണ്ടായിരുന്നു, YMCAയുടെ ചടങ്ങ്. അതിൻ്റെ അകത്ത് ആ ചടങ്ങിൽ പോയത് കൊണ്ടാണ് ഏറെ വൈകിട്ടൊന്നുമില്ല, അദ്ദേഹം ഇൻ ടൈം വന്നിരുന്നു. കുറച്ച് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പുള്ളി വരികയും ചെയ്തിരുന്നു. നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളിതൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ I am very straight forward. എവിടെയും എന്തിലും ഞാൻ ആരെ മുമ്പിലും ഞാൻ വളരെ നേരെ ചൊവ്വേവാ എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് ഇതിനകത്തൊന്നും പിന്നെ കുശുമ്പുമില്ല, എനിക്ക് എന്താ പറയുക, വളഞ്ഞ ബുദ്ധിയുമില്ല. അവിടെ നേരെ ചൊവ്വയെ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വയെ പറയാം. നിങ്ങൾ ഇങ്ങനെയൊരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഇപ്പോൾ കുറേയായിട്ട്. ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ചല്ലേ. എന്നോടൊപ്പം ഒരുപക്ഷെ എന്നേക്കാളേറെ ഈ സമര ജാഥക്ക് അദ്ദേഹമാണ് മുൻകൈയെടുത്തതും അദ്ദേഹമാണ് ഓടിയതും അദ്ദേഹമാണ് ചെയ്തതൊക്കെ. അതുകൊണ്ട് എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെ, സതീശനെ ഒന്നും നമുക്ക് തള്ളിപ്പറയാനോ മോശമാക്കാനൊന്നും ജീവിതത്തിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, ഇന്ന് രാവിലെ ഉണ്ടായ നിങ്ങൾ തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിന്റെ പ്രശ്നമാണോ? എന്താണ്?
ഒന്നുമില്ല, ആശയവിനിമയമൊന്നുമില്ല. നമ്മളെന്താ ആശയവിനിമയം നടത്തിയത്? ഞാൻ വന്നിരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
പ്രസിഡന്റ് നേരത്തെ വന്ന
അതെ, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, അതില് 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 അതിൽ
അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടൊരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
പ്രസിഡന്റ്, 11 ജില്ലകളിൽ ഈ ജാഥ ഒരു പ്രശ്നമില്ലാതെ, 11 ജില്ലകളിൽ ഒരു പ്രശ്നമില്ലാതെ, അപ്പൊ ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ എത്തിയപ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാൻ കാര്യം
ഏ? നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ you the press media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങളതിന് എന്നോട് അപ്പോളജി ചെയ്യണം.
ക്രിയേറ്റ് ചെയ്തതല്ലല്ലോ പ്രസിഡന്റ് പറഞ്ഞല്ലേ.
നിങ്ങളതിനെന്നോട് അപ്പോളജി ചെയ്യണം.
പ്രസിഡന്റ് പറഞ്ഞത് വന്നെന്നല്ലേ
ഞാൻ
പ്രസിഡന്റ് പറഞ്ഞില്ലല്ലോ,
പറഞ്ഞുണ്ടല്ലോ, പറഞ്ഞുകൊണ്ട് തെളിവുണ്ടല്ലോ,
പറഞ്ഞൊന്നുമല്ല നിങ്ങൾ എഴുതിയത്. നിങ്ങൾ
മാധ്യമങ്ങളോട് പറഞ്ഞില്ല.
തെളിവുണ്ട്, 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 തെളിവുണ്ട്.
പറഞ്ഞ ആ തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, എൻ്റെ കയ്യിലും തെളിവുണ്ട്.
പ്രസിഡന്റ് ഒരു കാര്യം കൂടെ,
ആ നമുക്ക് നോക്കാം.
പ്രസിഡന്റ് പറഞ്ഞതാ.
VD Satheesan ഭീഷണി മുഴക്കി എന്നുള്ളൊരു ഇത്
ഞാൻ ഇപ്പം സംസാരിച്ചിട്ടേ ഞാൻ വരുന്നത്. അദ്ദേഹം ഭക്ഷണം കഴിച്ചു, ഇപ്പം സംസാരിച്ചു. ഒരു ഭീഷണി, ആരോടും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ സമരം, നമ്മളെ ഈ ജാഥ ഒരു വൻ വിജയമാക്കി മാറ്റണമെന്ന ആഗ്രഹത്തിലാണ് അദ്ദേഹം ഉള്ളത്.
ഈ സംഭവത്തെ ചൊല്ലി AICCയുടെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
അയ്യോ, AICC Rahul ഗാന്ധിയാ?
KC Venugopal ഇതിനകത്ത്
ഇല്ലല്ലോ, ACC Venugopal പോയല്ലോ.
അല്ല, ഇന്നലെ രാവിലെ ഉണ്ടായിരുന്നു.
രാവിലെ പിന്നെ അദ്ദേഹം പോയില്ലേ?
ഇന്നലെ ഫോണിൽ കിട്ടുമല്ലോ, ഫോണിൽ കിട്ടുമല്ലോ.
നടത്തത്തിൽ ഓട്ടത്തിലാ. ഏയ് ചുമ്മാ ഓരോന്നും വേറെ ഒന്നുമില്ലേ നിങ്ങൾക്ക് പറയാൻ.
അല്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നമോ അല്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചല്ലേ മാധ്യമങ്ങളെ കാണേണ്ടത്?
നിങ്ങൾ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പൊട്ടിക്കണം കേട്ടാ. അല്ലാതെ ഇതിങ്ങനെ
ഒരാൾ മാത്രം.
ഏത് മാതിരി അല്ലല്ല, ഇതിപ്പം ഞാൻ നിങ്ങൾ എൻ്റെ പേരിലല്ലേ പറഞ്ഞിരിക്കണത്, അത് ഞാനല്ലേ പിന്നെ ബ്രേക്ക് ചെയ്യേണ്ടത്? അതിലെന്തിരിക്കുന്നു?
യെസ്, അതെങ്ങനെ കാണുന്നൊക്കെ
എത്രേ സതീശൻ കാണും. ആ Okay.
Thank you.
ആ
പ്രസിഡന്റ്, ഈ KC Venugopal
ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നാണ് കെ സുധാകരൻ പറയുന്നത്.
ആരോട്?
അതിന് മാധ്യമങ്ങൾ തന്നോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം പറയുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വേണുവിനെ കണ്ടിട്ടേ ഇല്ല.
വാർത്താ സമ്മേളനത്തിന് വൈകി എത്തിയതിന്റെ പേരിൽ കെ സുധാകരൻ നീരസം പ്രകടിപ്പിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് രാജിഭീഷണി മുഴക്കി.
രാവിലെ വേണുവിനെ കണ്ടിട്ടില്ല, ഫോണിൽ സംസാരിച്ചിട്ടില്ല. ആ അദ്ദേഹം ഓക്കെ.
ഈ വിഷയത്തിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ കെ സുധാകരനോട് പ്രതികരണം തേടിയത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, തനിക്ക് VD സതീശനുമായി പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോഴുള്ള വാർത്തകളൊക്കെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നും അദ്ദേഹം പറയുന്നു. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, ഈ നേരത്തെ VD Satheesan രാജിഭീഷണി മുഴക്കി, അതിന് പിന്നാലെ ഇപ്പോൾ KC Venugopal ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ അനുനയിപ്പിച്ചു, VD സതീശനെ അനുനയിപ്പിച്ചു എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ കെ സുധാകരൻ ഈ വിഷയം സംബന്ധിച്ച് പറയുന്നത് എല്ലാം മാധ്യമ സൃഷ്ടി എന്നാണ്. അദ്ദേഹം ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്? അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് നേതാക്കൾ തമ്മിലുള്ള ഈ ഒരു തർക്കവും ആശങ്കയും ഒക്കെ അത് തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം ബാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്? ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണോ ഇപ്പോൾ വിഷയത്തിൽ KC വേണുഗോപാലും ഇടപെടുന്നത്?
ശ്രീലക്ഷ്മി, എന്താണെങ്കിലും ഒരു കാര്യം വാസ്തവമാണ്, ഇവർ തമ്മിലുള്ള തർക്കം, അത് തർക്കം ഉടലെടുത്തിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ കൂടി VD Satheesan താമസിച്ചെത്തിയ വാർത്താ സമ്മേളനത്തിൽ താമസിച്ചെത്തിയ സംഭവത്തിന് അദ്ദേഹത്തിന് നീരസമുണ്ടായിരുന്നു. അത് പരസ്യമായി തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചതാണ്. പക്ഷേ അത് മൈക്ക് ഓണാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ ക്യാമറ മുന്നിലുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഷ്ട്രീയകാര്യ സമിതി അംഗമായിട്ടുള്ള ഷാനിമോൾ ഉസ്മാനും ഒപ്പം തന്നെ BCC president Babu പ്രസാദുമാണ് അടുത്തിരുന്ന് അദ്ദേഹത്തെ ആ കാര്യത്തിൽ നിന്നും അനുനയിപ്പിച്ചത്. ഈ വിഷയത്തിൽ എന്താണെങ്കിലും VD Satheesan തൻ്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതൃസ്ഥാനം താൻ രാജിവെക്കുകയാണെന്നുള്ള മുന്നറിയിപ്പ് ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. സംഘടനാ ചുമതലയുള്ള AICCയുടെ സംഘടനാ ചുമതലയുള്ള KC Venugopal ഇന്ന് ജില്ലയിലുണ്ട് സമരാഗ്നിയുടെ ഭാഗമായിട്ട്. ഒപ്പം തന്നെ രാവിലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള സാധ്യതകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്താൻ വേണ്ടി മൂന്ന് നേതാക്കളും ഇന്ന് രാവിലെ മുതൽ തന്നെ ജില്ലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒപ്പം തന്നെ KPCC അധ്യക്ഷൻ K സുധാകരനും KC വേണുഗോപാലും രാവിലെ തന്നെ അവർ ഹോട്ടലിൽ വെച്ച് സംസാരിച്ച് ഇത്തരത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അതിന് ശേഷം ഉണ്ടായ സംഭവങ്ങൾക്ക് ശേഷമാണ് VD Satheesan KC വേണുഗോപാലിനെ തന്റെ രാജി സന്നദ്ധത അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഈ ഒരു കാര്യം നിഷേധിക്കുകയാണ് K Sudhakaran. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല, ജ്യേഷ്ഠാനുജ ബന്ധം മാത്രമാണ് തങ്ങൾക്കിടയിലുള്ളത്, മറ്റു നീരസങ്ങളോ പ്രശ്നങ്ങളോ ഉടലെടുത്തിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നത് ഈ വിഷയത്തിൽ നിലവിൽ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നും രാഷ്ട്രീയകാര്യ ചുമതലയുള്ള, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും, തെരഞ്ഞെടുപ്പ് സാധ്യതകളെ, വിജയ സാധ്യതയെ അത് ബാധിക്കും. ഒപ്പം തന്നെ ഇപ്പോൾ നടക്കുന്ന സമരാഗ്നി പ്രക്ഷോഭ പരിപാടിയുടെ മൊത്തത്തിലുള്ള നിറം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാകും ഈ രീതിയിലുള്ള ഇപ്പോൾ രാജി മുഴക്കുക അല്ലെങ്കിൽ രീതിയിലുള്ള തർക്കം പാർട്ടിക്കിടയിൽ ഉണ്ടാകുന്നത് ഈ മൊത്തത്തിലുള്ള ശോഭ കെടുത്തുന്ന പ്രവർത്തനമാണ് അല്ലെങ്കിൽ നടപടിയാണെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ കെ സുധാകരൻ പറയുന്നത് മറ്റൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, മാധ്യമ സൃഷ്ടിയാണെന്നാണ്. പക്ഷെ ഒരു പക്ഷേ മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ വിഷയം സംസാരിച്ചതെങ്കിൽ കൂടി നേരത്തെയും പക്ഷേ നേരത്തെ പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കോട്ടയം പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിനിടയിലും ഇരുവർ തമ്മിൽ ചില വാഗ്വാദങ്ങൾ ഉണ്ടായിരുന്നു. അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഈ ഇന്നത്തെ വിഷയത്തിലും താമസിച്ചു വന്നത് VD സതീശനാണ്. അതിനുവേണ്ടി സംസാരിച്ചത് K സുധാകരനാണെങ്കിലും ഇരുവരും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ.
അതുതന്നെയാണ് മനീഷ് നേരത്തെ മനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു തർക്കം സംബന്ധിച്ച വാർത്തകൾ നമ്മൾ അന്ന് കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ആലപ്പുഴയിലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ തുടർച്ചയായുള്ള ഇത്തരം സംഭവങ്ങളിൽ അതൃപ്തനാണ് VD Satheesan എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? ഇത് ഈ തെരഞ്ഞെടുപ്പിനെ, ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ എതിർ പാർട്ടികൾക്ക് അത് എത്രത്തോളം വലിയൊരു ആയുധമാകും?
ശ്രീലക്ഷ്മി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തോറ്റ ഏക മണ്ഡലമാണ് ആലപ്പുഴ. 19 സീറ്റും UDFന് ലഭിച്ച ഘട്ടത്തിൽ ഒരു സീറ്റ് മാത്രം നഷ്ടപ്പെട്ടത് ആലപ്പുഴയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് രാവിലെ തന്നെ പത്രസമ്മേളനത്തിൽ KC Venugopal വ്യക്തമാക്കിയിരുന്നു. എല്ലാ സംഘടനാ തലത്തിലുള്ള എല്ലാ അഴിച്ചുപണികളും നടത്തി താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളടക്കം ഊർജ്ജസ്വലമാക്കാനുള്ള കോൺഗ്രസിന്റെ UDFന്റെ തന്നെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളടക്കം ശക്തമാക്കാനുള്ള നടപടികൾ ഈ സമരാഗ്നി പ്രക്ഷോഭ പരിപാടി ജില്ലയിൽ എത്തിയപ്പോൾ തന്നെ തുടങ്ങിയിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ജില്ലയിൽ വലിയ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ചും UDF നിലവിൽ ലീഗുമായുള്ള പ്രശ്നങ്ങൾ, ലീഗ് വലിയൊരു കീറാമുട്ടിയായി നിൽക്കുന്ന ഘട്ടത്തിൽ, സ്ഥാനാർത്ഥികളെ പോലും നിശ്ചയിക്കാത്ത ഘട്ടത്തിൽ ആലപ്പുഴയെ സംബന്ധിച്ച് ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട ഒരു ഘട്ടത്തിലാണ് ആലപ്പുഴയിൽ വെച്ച് തന്നെ ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്. VD Satheesan എന്താണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരസ്യമായി തനിക്ക് ഇത് നാണക്കേടുണ്ടാക്കി, തനിക്കത് അവമതിപ്പുണ്ടാക്കി എന്ന വിഷയം KC വേണുഗോപാലിനെ ഹൈക്കമാൻഡിന്റെ ആളെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും നേതൃസ്ഥാനം ഒഴിയരുത്, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, ഈ സമരാഗ്നിയുടെ ക്ഷോഭ കെടുത്തുമെന്നുള്ള കാര്യം.
ശരി മനീഷ് മഹിപാൽ, ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങളൊക്കെ മാധ്യമ സൃഷ്ടി മാത്രമാണ് എന്ന് പറഞ്ഞൊഴിയുകയാണ് കെ സുധാകരൻ. നേരത്തെ വിവാദങ്ങൾക്കിടയാക്കിയ കെ സുധാകരന്റെ ആ പരാമർശം ഒന്നുകൂടി കാണാം.
എന്താണുള്ളത്?
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ YMCA
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ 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 ഓണാണ്.
സംസാരിക്കില്ല. മൈക്ക് ഓണാ, മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
മൈക്ക് ഓണാണ്.